വിളിക്കാൻ നിൽക്കുമ്പോഴാണ് നീ എന്നെ വിളിച്ചത്.
അല്ല, മറ്റേല് വിളിച്ചപ്പോ കൂ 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 പറയാ. അപ്പൊ ഞാൻ വിചാരിച്ചു വീട്ടിൽ നിന്ന് ഇല്ലേണാവോ വിചാരിച്ചിട്ട് വാട്സപ്പിൽ വിളിച്ചു. വാട്സപ്പിൽ കോളിങ് മാത്രമേ. അവര് നാലരയൊക്കെ ആകുമ്പോ അമ്പലത്തേക്ക് ഉള്ളിലേക്ക് കേറിയിട്ടുണ്ട്.
കേറിയുണ്ട്, അപ്പൊ ഇറങ്ങിണ്ടാവും. ആ, ഒരു ക്യൂ നിന്നിട്ട് ക്യൂ ഉണ്ടല്ലോ ഫുള്ള്.
ആ ക്യൂ വെച്ചിട്ടാ കേറി. നാലര ടു അഞ്ചര, അഞ്ചര ടു ആറര. ഞാൻ ഇവിടുന്നൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്.
ആരും വന്നില്ലല്ലോ ലൈവില്.
ഉം.
ലൈവിൽ ആരും വന്നില്ലല്ലോ. ഹലോ, ഞാന് നടക്കിലെത്തി. ഞാൻ വൈഫിനായിട്ട് വന്നിട്ടേ, ആ അവരെ എടുത്തിട്ട് വന്നിട്ട് ഒരു കുളപ്രദക്ഷിണത്തിനുള്ള പരിപാടി ചെയ്തു. അപ്പൊ മറ്റേ ഫോണിൽ വെറുതെ ലൈവ് ഉണ്ട്, ഇപ്പൊ ഇട്ടിട്ടുള്ളൂ. ആ അതാണ് കട്ട് ചെയ്തത്. അത് റെഡി ആയിട്ടുണ്ടായിരുന്നില്ല, അപ്പൊ അതാണ് കട്ട് ചെയ്തത്. ആ ആ ഏ ആ വൈഫുണ്ട് വൈഫുണ്ട് വൈഫുണ്ട്. ഏട്ടാ ഇറങ്ങണ്ടോ? ആ ഓക്കെ ഓക്കെ. ആ ആ ആ ഓക്കെ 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 ശരി. ഒന്നിങ്ങനെ പിടിച്ചു തന്നോട്ടോടാ. അങ്ങനെ പിടിച്ചോ. അങ്ങനെ ഒന്നും പിടിക്കണ്ട, സാധാരണ അങ്ങനെ കൈ പിടിച്ചാൽ മതി.
എടുക്കാനായിട്ടല്ല വരുന്നത്.
എന്ത് ഭംഗിയുണ്ടല്ലോ നിലമ്പലം കാണാൻ വേണ്ടിട്ട്. നോക്കടാ, ബാക്ക്ഗ്രൗണ്ട് നോക്ക്. അമ്പലത്തിന്റെ ബാക്ക്ഗ്രൗണ്ട് നോക്കുന്നു.
അതുകൊണ്ടല്ലേ ഫോട്ടോ എടുക്കാൻ വേണ്ടി അവൻ അതുകൊണ്ട് അതുകൊണ്ടല്ലേ അവൻ ഫോട്ടോ എടുക്കാൻ വേണ്ടി നിൽക്കുന്നത്, ഞാനിവിടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി നിൽക്കുന്നു.
ഇതൊരു ഫോട്ടോ എടുക്ക് ഇങ്ങനെ.
അതല്ലേ ഇവൻ മാറിയാലേ എടുക്കാൻ പറ്റത്തില്ല.
അല്ല, ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ട് കിട്ടുമല്ലോ, അത് മതി. എനിക്കും തരണേ. അമ്മൂനെ കൊണ്ടാക്കി വന്നിട്ട് ഞാൻ വരണേ അങ്ങോട്ട്.
ഞാൻ ഇവരുടെ എന്തെങ്കിലും ഒരു അറിവ് കിട്ടുമോ നോക്കാൻ വേണ്ടിട്ട്.
ഗംഭീര ഫോട്ടോ ഉണ്ട്, ഗംഭീര ഫോട്ടോ. പുറത്ത് മതി.
അല്ല ചേട്ടന് ഈ ഇരുപതോ മുപ്പത്തി അഞ്ചോ മുപ്പത്തി എട്ടോ സമയത്താണ് സ്റ്റക്ക് ആവുന്നത്. അതാ നോക്കി. ഇല്ല, ഇപ്പൊ ഇന്ന് സ്റ്റക്ക് ആവത്തില്ല.
ഫൈവ് എയ്റ്റി എയ്റ്റ് ആയി ഇന്നലത്തെ.
ആ അതാ കേറണു.
ആ ആ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഇത് പിടിക്കും.
ബിനീഷേട്ടാ, ബിനീഷേട്ടാ, ബിനീഷേട്ടൻ, ബിനീഷേട്ടാ, ഇവിടെ ഇവിടെ ആളെന്ന് വിളിക്കോ? ആ കണ്ണട കണ്ണട കണ്ണട. പോയിട്ട് വരൂ, പോയിട്ട് വരൂ. സോറി, നിന്നെ കണ്ടോ? ഏട്ടനാ? ഏതാ അത്? ഞാൻ ആ ആ ഇന്ന് വിചാരിക്കണു, ഞാൻ കാണിച്ചു തരാം. ഇത് വിഷ്ണു കേട്ടോ.
എനിക്കറിയാം, ഞാൻ കണ്ടിട്ടുണ്ട്.
ആ ഞാൻ പറയാറില്ലേ സവിതയുടെ, ആ സവിജി ഒരു ശരി കേട്ടോ.
ആ
വിഷ്ണുവിനെ എങ്ങനെയാ നീ കണ്ടേ?
ഇയാളല്ലേ ആ മറ്റേ സാധനമൊക്കെ തന്നെ?
ആ അതന്നെ അതന്നെ.
അവനെ എനിക്കറിയാം മുമ്പ്, മറ്റാളെ എനിക്കറിയാത്തത്.
ആര് ഈ ഉയരത്തിലുള്ളത്? ജയമ്മ.
എന്താ വെറുതെ ഒരു സാധനത്തിന് ഉണ്ടാക്കി ഇരിക്കുന്നെ?
ഏതാ വെറുതെ?
ഒരു ഇങ്ങനെ ഇങ്ങനെയുള്ള ആൾക്കാര്.
ഏയ് പാവടി, നല്ല അവനും ദുബായിലായിരുന്നു.
അല്ല, അത് അതും ആയാലും ആ ഇയാളും അങ്ങനെ തന്നെ, കിച്ചു അങ്ങനെ.
കിച്ചുന്റെ കേസ് കേട്ടോ നിനക്ക്.
ഇതില് വരൂ.